ഹലോ, നിങ്ങൾ അറിഞ്ഞോ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എഴുപത്തി ഒന്നാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ വിന്നേഴ്സ് ആയിട്ടുള്ളത് വീയപുരം ചുണ്ടനാണ്. നെഹ്റു ട്രോഫി വള്ളംകളി എല്ലാ വർഷവും നടത്തുന്നത് ആലപ്പുഴ ജില്ലയിലെ പുന്നമട കായലിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലാണ് ആദ്യമായിട്ട് നെഹ്റു ട്രോഫി വള്ളംകളി നടത്തിയത്. അന്ന് നമ്മുടെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു ആ, നമ്മുടെ നാട് സന്ദർശിച്ച സമയത്താണ് ഈ ഒരു വള്ളംകളി നടന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ പേരിൽ അവർക്ക് വിന്നേഴ്സിന് ഒരു ട്രോഫി കൊടുക്കുകയുണ്ടായി. അങ്ങനെയാണ് നെഹ്റു ട്രോഫി വള്ളംകളി എന്ന് ഇതിന് പേര് വന്നത്. ഈ വള്ളംകളി മത്സരത്തിലെ ഒരു പ്രധാനപ്പെട്ട ഇനമാണ് ചുണ്ടൻ വള്ളങ്ങളുടെ മത്സരം. അതുകൊണ്ട് തന്നെ സ്നേക്ക് ബോട്ട് റേസ് എന്ന ഒരു പേരും ഈ വള്ളംകളിക്കുണ്ട്. ഓക്കെ, അപ്പോൾ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എഴുപത്തി ഒന്നാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ വിന്നേഴ്സ് വീയപുരം ചുണ്ടനാണ്. ആദ്യത്തെ നെഹ്റു ട്രോഫി വള്ളംകളിയുടെ വിന്നേഴ്സ് നടുഭാഗം ചുണ്ടനായിരുന്നു. ഓക്കെ, കാലിവള്ളം തുഴഞ്ഞു വരുന്ന കാക്കത്തമ്പുരാട്ടി കാത്തു, അതായിരുന്നു ഈ വള്ളംകളിയുടെ മാസ്കോട്ട് എന്ന് പറയുന്നത്. അപ്പോൾ വീയപുരം ചുണ്ടന് എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. ഈ മത്സരത്തിൽ വിന്നേഴ്സ് ആയിട്ടുള്ള ക്ലബ്ബ് വില്ലേജ് ബോട്ട് ക്ലബ്ബ് കൈനകരിയാണ്. ഇത് പ്രൈം മിനിസ്റ്ററുടെ പേരിലുള്ള ഒരു വള്ളംകളി മത്സരമാണെങ്കിൽ പ്രസിഡന്റ്സ് ട്രോഫി എന്ന് പറഞ്ഞിട്ട് മറ്റൊരു വള്ളംകളി മത്സരം നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. ഇതേപ്പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യുക.